ഇന്ന് നമുക്ക് മില്ലറ്റിൻ്റെ ദോശ ഉണ്ടാക്കാമേ. ഷുഗർ പേഷ്യൻസിന് ഏറ്റവും നല്ല ഒരു റെസിപ്പിയാണിത്. അപ്പോൾ ഇത് ചെറുധാന്യങ്ങളായ ഏത് മില്ലറ്റ് വേണേലും നമുക്ക് ഉണ്ടാക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് ബജ്റ അല്ലെ Pearl Millet എന്ന പേരിലും കമ്പ് എന്ന പേരിലും അറിയപ്പെടുന്ന ചെറുധാന്യമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ഷുഗർ പേഷ്യൻസിന് ഏറ്റവും നല്ല ഒരു മില്ലറ്റാണ്. പിന്നെ നമുക്ക് വേണ്ടത് ചെറുപയർ വേണം. മില്ലറ്റും ചെറുപയറും തലേന്ന് നമ്മൾ വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെക്കണം. അതിൻ്റെ കൂടെ ഒരു സ്പൂൺ ഉലുവ കൂടെ ചേർക്കണം. ഇത് നമ്മൾ തലേന്ന് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതിന് ശേഷം രാവിലെ നമ്മൾ ഇത് മിക്സിയുടെ ജാറിലിട്ട് അരച്ച് എടുത്ത് വെക്കണം. ആദ്യം മില്ലറ്റ് അരച്ച് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ചെറുപയറും അതിൻ്റെ കൂടെ കുറച്ച് മുരിങ്ങയില, കുറച്ച് പൊന്നാങ്കണ്ണി ചീരയുടെ ഇല ഞാൻ എടുത്തിട്ടുണ്ട്. ചുമന്നുള്ളി വേണം, പിന്നെ വെളുത്തുള്ളി വേണം. ഒരു 2 കാന്താരി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കപ്പ് തേങ്ങ. ഇത്രയും സാധനങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിൽ നന്നായിട്ട് അരച്ചെടുത്ത് മാറ്റി വെക്കണം. ഇതിനിപ്പം നമുക്ക് വീട്ടിൽ കിട്ടുന്ന ചീര, അങ്ങനെ ഹെർബ് ആയിട്ടുള്ള ഏത് സാധനങ്ങൾ വേണമെങ്കിലും നമുക്കിതിൻ്റെ കൂടെ അരച്ച് ചേർക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് അരച്ച് മിക്സ് ചെയ്ത് ഇങ്ങനെ ദോശമാവിൻ്റെ പരുവത്തിൽ നമുക്ക് കോരി ഒഴുക്കാൻ പറ്റുന്ന രീതിയിൽ ഉള്ള ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഒന്ന് ലൂസാക്കിയിട്ട് ദോശക്കല്ലിൽ കോരി ഒഴിക്കാൻ പറ്റുന്ന പരുവത്തിൽ നമ്മൾ ബാറ്റർ തവി കൊണ്ട് ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ച് വെക്കുക. ഇതൊരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നിട്ട് നമ്മൾ ദോശക്കല്ല് അടുപ്പിൽ വെച്ച് തീ കത്തിച്ചിട്ട് കല്ല് നന്നായിട്ട് ചൂടാവുമ്പോൾ ഞാനൊരു ദോശക്കല്ലും വെച്ചിട്ടുണ്ട്, ഒരു നോൺ സ്റ്റിക്ക് തവയും വെച്ചിട്ടുണ്ട്.
അതിൽ നന്നായിട്ട് കല്ല് ചൂടായി വരുമ്പോൾ എണ്ണ തൂത്തിട്ട് ദോശമാവ് കോരി ഒഴിക്കുന്ന പോലെ തന്നെ നമ്മൾ ഈ തയ്യാറാക്കി വെച്ച ബാറ്റർ ചൂടായ ദോശക്കല്ലിൽ കോരി ഒഴിക്കണം. കോരി ഒഴിച്ച് ചെറുതായിട്ടിങ്ങനെ പരത്തി ആ ഒരു വശം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പം തിരിച്ചിട്ട് നമ്മൾ എടുക്കണം. അങ്ങനെ കുറേശ്ശെയായിട്ട് ആ മാവ് കോരി ഒഴിച്ച് നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ ഷുഗർ പേഷ്യൻസിനും എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഔഷധ ഗുണമുള്ള ഇലകൾ ഓരോന്നും മാറി മാറി നമുക്ക് ചേർത്ത് ഇങ്ങനെ ഉണ്ടാക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് തേങ്ങ ചമ്മന്തി അരച്ച് അത് കൂട്ടി വേണമെങ്കിൽ കഴിക്കാം. അല്ലാതെ കടലക്കറി ഉണ്ടാക്കി അത് കൂട്ടി കഴിക്കാം. എന്തായാലും നമുക്ക് കഴിക്കാൻ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നല്ല സോഫ്റ്റുമാണ്, കഴിക്കാൻ ടേസ്റ്റിയുമാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇതിന് നമുക്ക് എടുക്കാൻ പറ്റുന്ന ഇലകൾ ഞാൻ കുറച്ച് പിന്നെ കൊടങ്ങലിൻ്റെ ഇല എടുത്തിട്ടുണ്ട്, പിന്നെ മുക്കുറ്റിയുണ്ട്, തവിഴാമയുടെ ഇല എടുത്തിട്ടുണ്ട്, പിന്നെ മണിത്തക്കാളിയുടെ ഇല, ചെറൂള എടുത്തിട്ടുണ്ടായിരുന്നു, കറിവേപ്പിലയുണ്ട്, കോവലിൻ്റെ ഇല എടുക്കാം, നമുക്ക് ചീരച്ചേമ്പിൻ്റെ ഇല എടുക്കാം, മുരിങ്ങ ഇല എടുക്കാം, പിന്നെ നമ്മുടെ ചീര, അങ്ങനെ.